ക്ഷേമ പെൻഷൻ തട്ടിപ്പുകാരെ സംരക്ഷിച്ച് സർക്കാർ. അനർഹമായി പെൻഷൻ കൈപ്പറ്റിയ ജീവനക്കാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാനാകില്ലെന്ന് വിവരാവകാശ മറുപടി. വിവിധ വകുപ്പുകളിലായി ഇതുവരെ നടപടിയെടുത്തത് വിരലിലെണ്ണാവുന്നവർക്കെതിരെ മാത്രം. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, നമുക്കറിയാം ഏറെ വിവാദം സൃഷ്ടിച്ച ഒരു സംഭവമായിരുന്നു ക്ഷേമ പെൻഷൻ അനർഹർ കൈപ്പറ്റിയതുമായി ബന്ധപ്പെട്ട്. അതിൽ ചില ജീവനക്കാർക്കെതിരെ നടപടി സ്വീകരിച്ചതല്ലാതെ മറ്റൊരു തരത്തിലുള്ള തുടർ നടപടികളിലേക്കും സർക്കാർ കടന്നിട്ടില്ല എന്ന് മാത്രമല്ല, വിവരാവകാശ രേഖകൾ പ്രകാരം ഇത്തരത്തിൽ കൈപ്പറ്റിയ ജീവനക്കാരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടാനാകില്ല എന്നുള്ള ഒരു സംരക്ഷണ നിലപാട് കൂടി സർക്കാർ സ്വീകരിക്കുകയാണ് അവിടെ.
കൃത്യമാണ്. കാരണം ഈ 1457 സർക്കാർ ജീവനക്കാർ ചട്ടങ്ങൾ ലംഘിച്ച് നിയമക്രമങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് വ്യാജരേഖകളൊക്കെ നൽകിക്കൊണ്ട് അല്ലെങ്കിൽ ആ രീതിയിൽ തന്നെ ഈ രീതിയിൽ അനധികൃതമായി ക്ഷേമ പെൻഷൻ, സാധാരണക്കാർക്ക് ലഭിക്കേണ്ട ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തു എന്നുള്ളത് വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടും ആ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സർക്കാർ സ്വീകരിക്കുന്നത് എന്നുള്ളത് പറയേണ്ടി വരും. അതിലെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ് ഇത്തരത്തിലൊരു വിവരാവകാശ നിയമപ്രകാരമുള്ള ചോദ്യങ്ങൾക്കുള്ള സർക്കാരിന്റെ മറുപടി. ഇതിൽ സർക്കാർ കൃത്യമായി പറയുന്നു, 1457 ജീവനക്കാർ ഈ രീതിയിൽ നിയമവിരുദ്ധമായി ക്ഷേമ പെൻഷൻ കൈക്കലാക്കി എന്നുള്ളത്. അതിൽ നടപടികൾ പുരോഗമിക്കുകയാണ്. വിവിധ വകുപ്പുകൾക്ക് നടപടി സ്വീകരിക്കാനും 18% പിഴപ്പലിശയോടെ ഈ പറയുന്ന പണം തിരിച്ചു പിടിക്കാനുമൊക്കെ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്ന് സർക്കാർ ഈ വിവരാവകാശ മറുപടിയിൽ പറയുന്നുണ്ട്. പക്ഷേ നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ലാത്തതിനാലും ഇതെല്ലാം വ്യക്തിഗത വിവരങ്ങളുടെയൊക്കെ പട്ടികയിൽ വരുന്നതിനാലും ഈ ജീവനക്കാരെ പറ്റിയുള്ള വിവരങ്ങൾ നൽകാൻ കഴിയില്ല എന്നുള്ളതാണ് സർക്കാർ പറയുന്നത്. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ടത് വളരെ സാധാരണക്കാരായ മനുഷ്യർക്ക് ലഭിക്കേണ്ട ഈ പറയുന്ന ക്ഷേമ പെൻഷൻ സംവിധാനം അതിപ്പോൾ തന്നെ മുടങ്ങിക്കിടക്കുകയാണ്. അപ്പോഴാണ് ഇത്രയധികം ഉദ്യോഗസ്ഥർ ഈ രീതിയിൽ തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഈ തട്ടിപ്പ് എന്ന് പറയുന്നത് അത് ചെറിയൊരു കുറ്റകൃത്യമല്ല എന്നുള്ളത് നമ്മൾ ഈ ഘട്ടത്തിൽ കാണേണ്ടി വരുന്നു. കാരണം സർക്കാർ സർവീസിൽ പ്രവേശിച്ച ശേഷവും നേരത്തെ ലഭിച്ചുകൊണ്ടിരുന്ന പെൻഷൻ തുകയൊക്കെ വാങ്ങിയെടുക്കുന്നത് അത് വ്യാജരേഖകൾ സമർപ്പിച്ച് ഈ രീതിയിൽ നേട്ടം കൊയ്യുന്നതിന് തുല്യമാണ്. അത് വളരെ ഗുരുതരമായ കുറ്റകൃത്യവുമാണ്. അപ്പോൾ ഈ കുറ്റകൃത്യത്തിൽപ്പെട്ടവർക്കെതിരെ നിയമ നടപടികളടക്കം സ്വീകരിക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ അവർക്കെതിരെ അത്തരം സംവിധാനങ്ങളിലേക്ക് സർക്കാർ പോയിട്ടില്ല എന്നുള്ളതാണ്. തുച്ഛമായ ഉദ്യോഗസ്ഥർക്കെതിരെ, ഏതാനും ഉദ്യോഗസ്ഥർക്കെതിരെ വകുപ്പ് തല നടപടികളിലേക്ക് മാത്രമാണ് സർക്കാർ പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് ഈ പണം തിരിച്ചു പിടിക്കുമെന്നും പറയുന്നു. അപ്പോഴും കാര്യമായ നിയമ നടപടികളിലേക്കൊന്നും കടക്കാതെ ഇരിക്കുന്നു സർക്കാർ എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ പറയുന്ന ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ഇത്തരത്തിലൊരു കുറ്റകൃത്യം പ്രവർത്തിച്ചവരുടെ അല്ലെങ്കിൽ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടവരുടെ വിവരങ്ങൾ പുറത്തുവിടാൻ ഏത് രീതിയിലാണ് നിയമങ്ങൾ തടസ്സമാകുന്നത് എന്നുള്ള കാര്യത്തിൽ സർക്കാർ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല എന്നുള്ളത് കൂടി പറയേണ്ടതുണ്ട്. എന്തായാലും ഇപ്പോഴും ആദ്യഘട്ടം മുതൽ തന്നെ നമ്മൾ ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട ആദ്യ വാർത്തകൾ പുറത്തുവിടുന്ന സമയത്ത് മുൻപ് ആ സമയം തൊട്ട് തന്നെ പലപ്പോഴായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതാണ് ഈ ഉദ്യോഗസ്ഥരെയെല്ലാം സംരക്ഷിക്കാൻ സർക്കാരിന് ചില കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് ക്ഷേമ പെൻഷൻ തട്ടിയെടുത്തവരിൽ നല്ലൊരു ശതമാനവും ഭരണപക്ഷത്തിരിക്കുന്ന സംഘടനകളുടെ അവരുടെ യൂണിയനുകളിൽപ്പെട്ടവരാണ്. അതോടൊപ്പം തന്നെ ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പിന് കൂട്ടുനിന്ന മറ്റുദ്യോഗസ്ഥരും സമാനമായ രീതിയിൽ രാഷ്ട്രീയ ബന്ധങ്ങളുള്ളവരാണ് എന്നുള്ളത് അതൊക്കെ ചൂണ്ടിക്കാട്ടിയിരുന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെ ഒരു സംരക്ഷണ കവചം സർക്കാർ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ ചില വകുപ്പുകളിലൊക്കെ ഇപ്പോൾ റവന്യൂ വകുപ്പിലുമൊക്കെ ചില നടപടികൾ സ്വീകരിച്ചു, കൃഷി വകുപ്പിലുമൊക്കെ ചില സസ്പെൻഷനുകളുമൊക്കെ ഉണ്ടായി. പക്ഷേ ഇത്തരം നടപടികൾ നേരിട്ട്, അതായത് യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഒരു നടപടി നേരിട്ടിട്ടുള്ളവർ അവരെല്ലാവരും തന്നെ ആ രീതിയിൽ താഴെ തട്ടിലുള്ള ഉദ്യോഗസ്ഥരാണ്. ഇപ്പോൾ താൽക്കാലികമായിട്ടുള്ള പാർട്ട് ടൈം സ്വീപ്പേഴ്സ് ഉള്ള ആളുകൾ, അല്ലെങ്കിൽ ചില ഓഫീസ് അറ്റൻഡർമാർ, ആ രീതി ഗണത്തിലൊക്കെ പെടുന്ന വളരെ ഈ പറയുന്ന ഈ ഉദ്യോഗസ്ഥ സംവിധാനത്തിൻ്റെ ഒരു തലം നോക്കുമ്പോൾ അതിൽ ഏറ്റവും അടിസ്ഥാന തലത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കെതിരെയൊക്കെയാണ് ഇപ്പോൾ നടപടി ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ്. നേരത്തെ മൃഗസംരക്ഷണ വകുപ്പിൽ ഏതാണ്ട് 70-ലധികം പേർക്കെതിരെ നടപടി വന്നെങ്കിലും അതും ഈ പറയുന്ന രീതിയിൽ ഭൂരിപക്ഷവും താൽക്കാലിക ജീവനക്കാരും മറ്റുമാണ് എന്നുള്ളത് പിന്നീട് വ്യക്തമായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ക്ഷേമ പെൻഷൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടപ്പോഴൊക്കെ അതിൽ ഗസറ്റഡ് ഉദ്യോഗസ്ഥരുണ്ട്, ഓഫീസേഴ്സ് ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ അധ്യാപകരുണ്ടായിരുന്നു. ഹയർ സെക്കൻഡറി കോളേജ് അധ്യാപകരൊക്കെ അസിസ്റ്റന്റ് പ്രൊഫസർ റാങ്കിൽ ഉൾപ്പെടുന്ന ആളുകൾ പോലും ഈ രീതിയിൽ ക്ഷേമ പെൻഷൻ തട്ടിപ്പ് നടത്തി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ അത്തരം ഉദ്യോഗസ്ഥർക്കെതിരെ, അത്തരം ആളുകൾക്കെതിരെ യാതൊരു നടപടിയും ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പൊക്കെ കൃത്യമായി മൗനം പാലിച്ച് മുന്നോട്ട് പോവുകയാണെന്നുള്ളത് നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. നേരത്തെ ആരോഗ്യ വകുപ്പിൽ ഏതാണ്ട് 373 പേർക്കെതിരെ വകുപ്പ് തല നടപടി ഉണ്ടാകുമെന്നൊരു പ്രഖ്യാപനം വന്നെങ്കിലും അതിൽ പോലും കാര്യങ്ങൾ നടപടിക്രമങ്ങൾ മുന്നോട്ട് പോയിട്ടില്ല. വകുപ്പ് തല നടപടി എന്താണ് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. ഇതെല്ലാം സാധാരണഗതിയിൽ ഉണ്ടാകുന്നത് പോലെ ഒരു പ്രഹസനമായ നടപടികൾ മാത്രമാകുമെന്നുള്ള വിമർശനവും പ്രതിപക്ഷവും BJPയും ഒക്കെ ഉയർത്തിക്കഴിഞ്ഞു. അപ്പോഴും ഈ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ പുറത്തുവിടുന്നതിന് ഇത്തരത്തിൽ ചില നൂലാമാലകളിലൊക്കെ ചൂണ്ടിക്കാട്ടി അല്ലെങ്കിൽ ചില നിയമങ്ങളെയൊക്കെ വ്യാഖ്യാനിച്ച ഈ രീതിയിലുള്ള നടപടികളുമായി സർക്കാർ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരമായ കാര്യം. കാരണം ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കൃത്യമായ നടപടി ഉണ്ടാകണമെന്നുള്ളത് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ ആവശ്യമായി പലപ്പോഴും ഉയർത്തിക്കഴിഞ്ഞ സംഭവമാണ്. പക്ഷേ അപ്പോഴും അവരെ സംരക്ഷിച്ചു നിർത്തുന്ന ഒരു നിലപാടിലേക്ക് സർക്കാർ പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും ഖേദകരം. ഈ ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ അവർക്കെതിരെ പുറത്തുവിടുകയും അവർക്കെതിരായ നടപടികൾ വേഗത്തിലാക്കുകയും വേണമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യമായി ഉയരുന്നത്.
അതെ,
ഇതിലും സർക്കാർ മൗനം പാലിക്കുകയാണ്. അപ്പോഴും ഏറ്റവും പ്രസക്തമായ ചോദ്യം, ചില വകുപ്പ് തല നടപടികൾ മാത്രമെടുത്ത് ഇത്രയധികം ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപ സർക്കാരിന് നഷ്ടമുണ്ടാക്കിയ ഈ ഉദ്യോഗസ്ഥർക്കെതിരെ കാര്യമായൊരു നിയമ നടപടിയിലേക്ക് പോലും പോകേണ്ടതില്ലേ എന്നൊരു ചോദ്യം കൂടി പ്രസക്തമാണ്.
ശരി പ്രജിത്ത്, എന്തായാലും ക്ഷേമ പെൻഷൻ തട്ടിയവർക്കെതിരെ യാതൊരു നടപടിയും സ്വീകരിക്കാതെ അവരെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സർക്കാർ തുടരുന്നത്. കാരണം ഇതിൽ കൂടുതൽ തട്ടിപ്പുകാരും രാഷ്ട്രീയമായി സർക്കാരിനോട് ചേർന്ന് നിൽക്കുന്നവർ തന്നെയാണ് എന്നുള്ളതാണ് വസ്തുത. പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.